കുട്ടികളുടെ വ്യക്തിത്വത്തെ സ്വാധീനിക്കുന്ന, പെരുമാറ്റത്തെ സ്വാധീനിക്കുന്ന വ്യത്യസ്തമായ ഏഴ് ഘടകങ്ങളാണ് ഇന്ന് നമ്മൾ പറയുന്നത്. ഒന്ന്, പാരൻസ്, കുട്ടികളുടെ ആദ്യത്തെ ഗുരുക്കന്മാരാണ്. അവരുടെ പെരുമാറ്റ രീതി, സംസാരം, അനുഷ്ഠാനങ്ങൾ, ആചാരങ്ങൾ, സ്വഭാവം ഇതൊക്കെ കുട്ടികളെ വല്ലാതെ സ്വാധീനിക്കും. അതുപോലെയായിരിക്കും കുട്ടികൾ. രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് സിബ്ലിങ്സ്, ജ്യേഷ്ഠാനുജന്മാർ, സഹോദരി സഹോദരന്മാർ, ആദ്യത്തെ സുഹൃത്തുക്കളാണവർ. അപ്പോൾ അവർ സത്യം പറയുന്ന സത്യസന്ധരായ സുഹൃത്തുക്കൾ, ജ്യേഷ്ഠന്മാരൊക്കെ ആണെങ്കിൽ അവരും സത്യസന്ധന്മാരായിരിക്കും. അതുപോലെ മൂന്നാമത്തതാണ് റിലേറ്റീവ്സ്, കുടുംബക്കാർ. കുടുംബത്തിൽപ്പെട്ട ആളുകളുടെ സ്വഭാവ രീതി, പെരുമാറ്റം, സ്നേഹം ഇതൊക്കെ എങ്ങനെയാണോ ഉള്ളത് അതുപോലെയായിരിക്കും അവരും. അതുപോലെ നാലാമത്തതാണ് ഫ്രണ്ട്സ്, സുഹൃത്തുക്കൾ. ഏറ്റവും കുട്ടികളെ സ്വഭാവത്തെ സ്വാധീനിക്കുന്ന, അവരുടെ വ്യക്തിത്വത്തെ ബാധിക്കുന്ന ഒന്നാണ് സുഹൃത്തുക്കൾ. നല്ല ഒരു സുഹൃത്ത് വലയമാണെങ്കിൽ നല്ല കുട്ടിയായി മാറും. ചീത്തയാണെങ്കിൽ കുട്ടികൾ വളരെ ചീത്തയായി പോകും. അതുപോലെ മറ്റൊന്നാണ് സൊസൈറ്റി, സമൂഹം, നാട്ടുകാർ, അതുപോലെ അയൽവാസികൾ. ഇവർ നല്ല സ്നേഹം നൽകുന്ന, പരിഹസിക്കാത്ത, കളിയാക്കാത്ത നല്ല ഒരു പിന്നെ സമൂഹമാണ് സൊസൈറ്റി ആണെങ്കിൽ അതും കുട്ടികളെ വല്ലാതെ ബാധിക്കും. അതുപോലെ മറ്റൊന്നാണ് മീഡിയകൾ. മീഡിയകളിൽ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അതുപോലെയുള്ള മീഡിയകളിൽ വരുന്ന വീഡിയോകൾ, അതിൽ കാണുന്ന ഏത് തരം വീഡിയോകളാണ്, കുട്ടികൾ ഏത് തരം ആൾക്കാരെയാണ് കാണുന്നത്, അതും കുട്ടികളെ ഒരുവിധം സ്വാധീനിക്കും. അതാണ് സ്കൂൾ. സ്കൂളിലെ അധ്യാപകർ, അവരുടെ പഠന നിലവാരം, അതുപോലെ അവിടെയുള്ള കുട്ടികൾ, ആ കുട്ടികളുടെ പെരുമാറ്റ രീതികൾ, അതുപോലെ അധ്യാപന രീതി, ഇതൊക്കെയും കുട്ടികളെ പെരുമാറ്റത്തെയും അതുപോലെ വ്യക്തിത്വത്തെയും സ്വാധീനിക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ പറഞ്ഞ ഘടകങ്ങൾ നല്ലതാണെങ്കിൽ കുട്ടികൾ നന്നാകും, ചീത്തയായ ഘടകങ്ങളാണെങ്കിൽ കുട്ടികളും ചീത്തയാകും.